രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ജയ് ശ്രീറാം എന്ന് എഴുതിയ ഒരു തീപ്പെട്ടി കവറിന്റെ ഇതാണ്. 6 തീപ്പെട്ടിയാണ്, ട്രയാങ്കുലർ ബേസിസിലായിട്ട് ആണ് ഈ 6 എണ്ണം ഉള്ളത്. ഇത് 2023 ITC ഇറക്കിയൊരു ഇതാണ്. 5 തീപ്പെട്ടികളാണ്, 50 രൂപയുള്ളൂ ഇത്, പക്ഷേ കേരളത്തിൽ കിട്ടത്തില്ല. Chandrayaan 1 2 3, really nice collection. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 4 തീപ്പെട്ടി കവറാണ് ഇതിനകത്ത് ഈ ബോക്സിനകത്തുള്ളത്. ലാലാ ലജ്പത് റായ്, ചന്ദ്രശേഖർ ആസാദ്, സുഭാഷ് ചന്ദ്രബോസിന്റെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള തീപ്പെട്ടി.
ഇത്രയധികം തീപ്പെട്ടിക്കൂടുകൾ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? അതും പല വെറൈറ്റി തീപ്പെട്ടിക്കൂടുകൾ. ഈ കൂട്ടത്തിൽ ദശാവതാരത്തിന്റെയും അയോധ്യയിലെയും ചാന്ദ്രയാന്റെയും ഒക്കെ തീപ്പെട്ടിക്കൂടുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇതൊക്കെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് അരവിന്ദ് കുമാർ പൈ എന്ന ചെറുപ്പക്കാരനാണ്. ഒരു വ്യത്യസ്തമാർന്ന തീപ്പെട്ടിക്കൂടുകളുടെ കളക്ഷൻ കണ്ടാലോ?
ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ആള് 20 വർഷത്തിലേറെയായിട്ട് തീപ്പെട്ടികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമുക്ക് പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെടുത്താമോ?
എന്റെ പേര് അരവിന്ദ് കുമാർ പൈ. തീപ്പെട്ടി കവറുകൾ ശേഖരിക്കാറുണ്ട്, അതിന്റെ ലേബൽ ശേഖരിക്കാറുണ്ട്, തീപ്പെട്ടിയായിട്ട് അനുബന്ധിച്ച് എല്ലാം ശേഖരിക്കാറുണ്ട്. തീപ്പെട്ടി കവർ ശേഖരിക്കുന്നതിന് അല്ലെങ്കിൽ തീപ്പെട്ടി മാച്ച് ബോക്സിന് ശേഖരിക്കുന്നതിന് ഫിലുമെനിയാണ് എന്നാണ് പറയുന്നത്. ഫിലുമെനി. നമ്മൾ സ്റ്റാമ്പ് ശേഖരിക്കുന്നതിനെ ഫിലാറ്റലി എന്നും, നാണയം കോയിൻ ശേഖരിക്കുന്നതിനെ ന്യൂമിസ്മാറ്റിക്സ് എന്നും, അതേപോലെ ഈ തീപ്പെട്ടികൾ ശേഖരിക്കുന്നതിനെ നമ്മൾ പറയുന്നതാണ് ഫിലുമെനി.
ഓക്കെ, എന്തുകൊണ്ടാണ് ഈ തീപ്പെട്ടികൾ ഇത്ര കളക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം?
അതിനകത്ത് കാരണങ്ങൾ കുറേ ഉണ്ട്. എനിക്ക് സ്റ്റാമ്പിനോടാണ് കൂടുതൽ ഇഷ്ടം. എന്റെ ഫസ്റ്റ് ലവ് എന്ന് വെച്ചാൽ സ്റ്റാമ്പ്സ് ആണ്. സെക്കൻഡ് ലവ് 1 റുപ്പി നോട്ടാണ്. അപ്പോൾ തേർഡ് ലവ് ആയിട്ട് വന്നത് മാച്ച് ബോക്സ് ആണ്. ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ എന്റെ അച്ഛൻ, he was a chain smoker. അപ്പോൾ when he used to smoke cigarettes, I mean, ആ സമയത്ത് അച്ഛൻ ലൈറ്റർ യൂസ് ചെയ്യും, ചിലപ്പോൾ തീപ്പെട്ടി. ഇപ്പം തീപ്പെട്ടി എറണാകുളത്തുനിന്നും പാലക്കാട് നിന്നും കിട്ടുന്നതിനൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാവും. അപ്പം അത് നോക്കി കണ്ട് മനസ്സിലാക്കി ചുമ്മാ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ എപ്പോഴോ ചെന്നൈയിൽ പോയപ്പോഴാണ് ഈ തീപ്പെട്ടി കവർ കൂടുതൽ ശേഖരിക്കണമെന്ന് മനസ്സിലായി. പിന്നെ തമിഴ്നാട്ടിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം, ഒരു more than 60 times by road പോയിട്ടുണ്ട്. ഈ ബൈ റോഡ് പോയാലുള്ള ഗുണമെന്ന് വെച്ചാൽ അവിടെയുള്ള കടകളിൽ നമ്മൾ ചായക്കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ സൈഡിലൊക്കെ ഇവർ വലിച്ചെറിയും. ഒരു വേറൊരു വൈബാണ് അവിടെ. തീപ്പെട്ടികൾ ഇങ്ങനെ വലിച്ചെറിയുന്ന ശീലമാണ് അവർക്കുള്ളത്. ഒന്നാമത് തമിഴ്നാട്ടിലെന്ന് വെച്ചാൽ ഒരു ഹൗസ് ഹോൾഡ് ഇൻഡസ്ട്രിയാണ് ഈ തീപ്പെട്ടി നിർമ്മാണം എന്ന് വെച്ചാൽ, ഒരു ഹൗസ് ഹോൾഡ് ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തീപ്പെട്ടികൾ ഇങ്ങനെ മാനുഫാക്ചർ ചെയ്യുക. അവർ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം അവർ ഇങ്ങനെ മാനുഫാക്ചർ ചെയ്തിട്ടത് മറ്റ് സ്റ്റേറ്റ്സിലേക്കൊക്കെ അവർ, mean, they just go ahead and distribute it. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അവിടെ ഒരു ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ ഒരു 30-50 തീപ്പെട്ടി നമുക്ക് കിട്ടും. അപ്പോൾ whenever I go to Tamil Nadu, any place in Tamil Nadu, I collect variety of match boxes.
പിന്നെ ചെന്നൈയിൽ ഞാൻ ജോലിക്ക് പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് വെറൈറ്റി തീപ്പെട്ടിയുണ്ട്. നമുക്ക് ഈ കേരളത്തിൽ കിട്ടുന്ന V2 അങ്ങനെയല്ലേ കഥക്ക് കുറച്ച് വെറൈറ്റീസ് മാത്രമല്ല. പിന്നെ ഇതിനകത്ത് നിറം എനിക്ക് ഒരുപാട്, it was very fascinating to look on these colours, understand all those things. പിന്നീടാണ് മനസ്സിലായത് ഓൾമോസ്റ്റ് ഒരു 20-25,000 varieties of തീപ്പെട്ടിയുണ്ട്. നമ്മൾ കാണുന്ന ഒരു 5ഓ 10ഓ 30ഓ 50ഓ വെറൈറ്റി അല്ല കേരളത്തിൽ കിട്ടുന്നത്. സോ എവിടെ പോയാലും, ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ തീപ്പെട്ടികൾ കളക്ട് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ജസ്റ്റ് ഒരു കടയിൽ കയറിയ ചേർത്തലയിൽ പോയപ്പോഴത്തേക്ക് ഒരു ആനയുടെ ഒരു തീപ്പെട്ടി പെട്ടെന്ന് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. വേണമെന്ന് ചോദിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണേ 1 രൂപ 2 രൂപ അങ്ങോട്ട് വേണ്ട, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. So that's the journey. I mean, it's not a one day thing. It was a slow process where I collected some match boxes, then I kept on building it to a massive figure of 1 lakh. <laughs> That's what it is.
ഈ ക്യാഷ് കൊടുത്തിട്ടാണെങ്കിലും തീപ്പെട്ടികൾ മേടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിട്ട് മേടിച്ചിട്ടുള്ള തീപ്പെട്ടി ഏതാ?
അങ്ങനെ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല തീപ്പെട്ടി. ഉണ്ട്, ഒരു സ്പെഷ്യൽ കളക്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ITC എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. ITC നമുക്കറിയാം, ആശീർവാദ് ആട്ട, ഉപ്പ്, എല്ലാവർക്കും it's a household brand name. അപ്പോൾ അവർ ഒരു 75th anniversary, നമ്മുടെ ഇന്ത്യയുടെ 75th independence ഡേയുമായിട്ട് ബന്ധപ്പെട്ട് സ്പെഷ്യലായിട്ടൊരു പാക്കേജ് ഇറക്കിയായിരുന്നു. അത് ഡൽഹിയിലേ കിട്ടുള്ളൂ. സോ അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ വരുത്തിച്ചിട്ട് എനിക്ക് അവിടെ നിന്ന് അയച്ചു തരുമായിരുന്നു ഇൻഡീഡ്. അപ്പോൾ അതാണ് അങ്ങനെ അതിനെനിക്ക് തോന്നുന്നു 1500 ചേഞ്ച് എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. പിന്നെ ചന്ദ്രയാൻ്റെ തീപ്പെട്ടി, നമ്മുടെ ജയശ്രീരാം എന്ന് എഴുതിയിട്ടുള്ള തീപ്പെട്ടി, വേറൊരു തീപ്പെട്ടി കൂടിയുണ്ട്. അതൊക്കെയാണ്. It's not massive cost. എൻ്റെ മൊത്തം ഈ പറഞ്ഞ തീപ്പെട്ടി കളക്ഷനിൽ I think I only spend less than 25,000. പിന്നെ കാശ് കൊടുത്ത് വാങ്ങിച്ച തീപ്പെട്ടിയും തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കാൻ കുറച്ച് ചീപ്പാണ്. കാരണം എൻ്റെ കളക്ഷനിലുള്ള തീപ്പെട്ടികൾ 90% of my match boxes are 1 rupee, 1 റുപ്പിയുടെ match box ആണ്. ഇത് തന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 20 എണ്ണമൊക്കെ പണ്ട് 8 രൂപയ്ക്ക് കിട്ടുന്നൊരു സമയമുണ്ടായിരുന്നു. അന്ന് വാങ്ങിച്ചതായിരിക്കും കൂടുതലും. ബട്ട് അതർ ദാൻ that ഒരുപാട് കാശ് കൊടുത്തിട്ടില്ല. ITCയുടെ ആ സ്പെഷ്യൽ എഡിഷൻ ശ്രീരാമൻ്റെ, പിന്നെ അതേപോലെ ദശാവതാരത്തിൻ്റെ, പിന്നെ ഗാന്ധിജിയുടെ, ഇതൊക്കെയാണ് ഞാൻ ആക്ച്വലി ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളത്.
ഇതിനകത്ത് ഏറ്റവും ഭയങ്കര വെറൈറ്റി ആണെന്ന് തോന്നുന്ന ഒരു തീപ്പെട്ടി ഏതാണ്? ഏത് വെറൈറ്റി ആണ് അരവിന്ദിന് തോന്നുന്നത്?
I mean variety എല്ലായിടത്തും ഉണ്ട്. ഞാൻ സ്പെഷ്യലായിട്ട് ഞാനൊന്ന് പറയാൻ അങ്ങനെ അധികം ആഗ്രഹിക്കുന്നില്ല. കാരണം I mean variety is there in every match box which I collect. ഞാൻ നോക്കിക്കഴിഞ്ഞാൽ I can collect flowers, ഫ്ലവേഴ്സിൻ്റെ varieties ഉണ്ട്, വെഹിക്കിൾസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ദശാവതാരം തന്നെ നമ്മുടെ 10 incarnations of Lord Vishnu variety ആയിട്ട് എനിക്ക് ഇഷ്ടമാണ്. ചന്ദ്രയാൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പറഞ്ഞ PSLVയുടെ ഒക്കെ ISRO related കുറച്ച് ഇതുണ്ട്, അതെനിക്ക് ഇഷ്ടമാണ്. ഗാന്ധിജിയുടെ എനിക്കിഷ്ടമാണ്. I mean Jio, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന mobile phone cellular company സിം മാനുഫാക്ചർ ചെയ്യുന്ന Jio, something which I like. അത് കൂടാണ്ട് കുറച്ച് ക്രിക്കറ്റേഴ്സിൻ്റെ ഉണ്ട്, അത്യാവശ്യം നല്ല കുറേ സിനിമാ നടന്മാരുടെയും നടിമാരുടെയൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് 1500 വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ നെയിംസ് മാത്രം വരുന്നത് അതൊരു സ്പെഷ്യലാണ്. 1500-ൽ കൂടുതൽ വേർഡ്സ്, നെയിംസ് അല്ല words, I mean something like word, അത് മാച്ച് ബോക്സിൻ്റെ പേരാണ്. സംതിങ് ലൈക്ക് റിയൽ മാച്ച് ബോക്സിൻ്റെ പേരാണ്. സംതിങ് ലൈക്ക് ഹാമർ ഒരു മാച്ച് ബോക്സിൻ്റെ പേരാണ്. മൂൺ, അങ്ങനെ variety. I mean 1500 words ഇംഗ്ലീഷിലെ വേർഡ്സ് എൻ്റെ കയ്യിൽ കളക്ഷനുണ്ട്. അങ്ങനെ ആരുടെയും കയ്യിൽ ഉണ്ടാവുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ.
ഈ അരവിന്ദിനെ പോലെ തന്നെ വേറെ ഈ മാച്ച് ബോക്സ് കളക്ട് ചെയ്യുന്ന ആരെങ്കിലും പരിചയമുണ്ടോ? അതോ അങ്ങനെ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടുണ്ടോ?
പരിചയങ്ങളുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ഒരു കളക്ഷൻ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും കുറേ ആൾക്കാരുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ചെയ്യാറില്ല. ഞാൻ ചെയ്യാറുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ സ്റ്റാമ്പും ഒരു രൂപ നോട്ടൊക്കെ ഒരുപാട് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും പരസ്പരം കമ്പയർ ചെയ്യാൻ തുടങ്ങും. So I personally don't rely upon comparing myself with somebody else. I believe that I am very unique. ഞാൻ എപ്പോഴും വ്യത്യസ്തനാണെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ എൻ്റെ സ്റ്റാമ്പ് കളക്ഷൻ്റെ ഹോബി അല്ലെങ്കിൽ എൻ്റെ 1 റുപ്പി നോട്ടിൻ്റെ ഹോബി എല്ലാവർക്കും അറിയാമായിരുന്നു. ഇത് എൻ്റെ വീട്ടുകാർക്ക് മാത്രം അറിയാമായിരുന്നു ഈ ഒരു ഹോബി. കാരണം ഞാൻ ഇത് ഷോക്കേസ് ചെയ്യാൻ കാര്യം 2021 എൻഡോട് കൂടി, 2021 അവസാനത്തോടു കൂടിയാണ് ഇന്ത്യയിലെ തീപ്പെട്ടിയുടെ ഒരു തീപ്പെട്ടിയുടെ വില 1 രൂപയിൽ നിന്ന് 2 രൂപയാക്കി മാറ്റിയത്. അപ്പോൾ ആ 1 രൂപയിൽ നിന്ന് 2 രൂപയാക്കി മാറ്റിയപ്പോൾ I had A advantage. കാരണം 1 രൂപയുടെ ഏറ്റവും കൂടുതൽ തീപ്പെട്ടികൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഒരു വ്യക്തി, ആ ഒരു ഇതോടുകൂടിയാണ് ഞാനത് ഷോക്കേസ് ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യൂല. കാരണം ഞാനിതൊരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതിനൊരു എഡ്യൂക്കേഷൻ വാല്യൂ ഉണ്ട്. It is something that you can't judge from the cost. There is a value associated with these match boxes. എന്ന് വെച്ചാൽ ഒരു അധ്യാപകന് വേണമെങ്കിൽ ജസ്റ്റ് ക്ലാസ്സിൽ ഒരു 10-20 മിനിറ്റ് സംസാരിക്കുന്നതിന് ഒരു 5ഓ 10ഓ തീപ്പെട്ടി കാണിച്ച് അതിനെക്കുറിച്ച് കാണിച്ചാൽ ടെക്കെന്ന് പറഞ്ഞ് തീരും. Mean it is a helping aid in teaching and it's a display item for exhibition, and this gives huge knowledge value which you can't just gauge in just by looking into the pictures. If you just go ahead and look at the pictures, you understand this variety in it and you try to understand what it is. അപ്പോൾ എനിക്ക് കണ്ടെത്തിയ ഉത്തരം എന്ന് വെച്ചാൽ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന എന്തും അല്ലെങ്കിൽ ആൾക്കാർ അസോസിയേറ്റ് ചെയ്യുന്ന എന്തും തീപ്പെട്ടിയിലുണ്ട്. It can be anything. It can be a cycle, it can be a car, it can be a bike, it can be a soap, it can be a biscuit, anything and everything, including the WhatsApp, Google തീപ്പെട്ടികളുണ്ട്. വാട്സപ്പിൻ്റെ തീപ്പെട്ടി, ഗൂഗിളിൻ്റെ തീപ്പെട്ടി, ആപ്പിളിൻ്റെ തീപ്പെട്ടി.
ഓ.
Yes, so this is a wonder world. This is not just Matchbox, but it's something like a wonder world. You get to know a lot of things, variety of things, and I really enjoy collecting it. ഇതിപ്പോൾ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ജയ ശ്രീറാം എന്ന് എഴുതിയ ഒരു തീപ്പെട്ടി കവറിൻ്റെ ഇതാണ്. ഇത് കളക്റ്റബിൾ ഐറ്റമാണ്. ഇത് സാധാരണ നമുക്ക് കിട്ടത്തില്ല, നമ്മൾ ഫ്രീ ആയിട്ട് ഇതിനെ താഴെ നിന്ന് എടുക്കാൻ കിട്ടില്ല. ഇത് എനിക്ക് തുറന്ന് കാണിച്ചു തരാം. 6 എണ്ണമാണ് ഇതിനകത്തുള്ളത്. ശ്രീരാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട 6 തീപ്പെട്ടിയാണ്. ട്രയാങ്കുലർ ബേസിസിലായിട്ട് ആണ് ഈ 6 എണ്ണം ഉള്ളത്. ഇതിൻ്റെ ഇവിടെ നിന്നാണ് ഉരയ്ക്കേണ്ടത്. I mean, for if you go and you just we need to light it up, ഇവിടെയാണ് ഉരയ്ക്കേണ്ടത്. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഇവിടെ താഴെ എഴുതിയിട്ടുണ്ട് just 097 out of 100, അതായത് 100 എണ്ണേ ഉള്ളൂ. ഇത് ജനുവരി 22-ാം തീയതിയാണ് ഈ കൊല്ലം ഇത് ഇറക്കിയത്. So it's something which I truly love. പിന്നെ ഇത് ചെന്നൈയിൽ നിന്നൊക്കെ പോയപ്പോൾ എവിടെ നിന്നൊക്കെ താഴെ നിന്ന് കിട്ടിയ കുറച്ച് ഹോട്ടലിൻ്റെ തീപ്പെട്ടികളാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല ടൂറിസ്റ്റുകൾ ഉപേക്ഷിച്ച പഴയ തീപ്പെട്ടികളാണ് ഇതൊക്കെ. ഇത് അതേപോലെ ദശാവതാരത്തിൻ്റെ കുറച്ച് തീപ്പെട്ടികളാണ്. അത്യാവശ്യം അധികം ആർക്കും എത്തിപ്പെടാത്തൊരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത്, പുള്ളി he has some licence to get special editions, പുള്ളി ത്രൂ എനിക്ക് കിട്ടിയതാണ്. ഇത് ഡാസിൽ എന്ന് പറയും. ഇത് 2023 ITC ഇറക്കിയൊരു ഇതാണ്. 5 തീപ്പെട്ടികളാണ്. 50 രൂപയുള്ളൂ ഇത്. പക്ഷേ കേരളത്തിൽ കിട്ടത്തില്ല. ഈ മൊത്തം ഇതിനും വരുന്നത് 50 രൂപയാണെങ്കിൽ ഇത് കേരളത്തിൽ കിട്ടത്തില്ല. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒരാളുടെ അടുത്ത് 50 രൂപ പുള്ളി എനിക്ക് അയച്ചു തന്നതാണ്. ഇതും ഡൽഹിയിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അത്യാവശ്യം നല്ലൊരു കളക്ഷനാണ്. ITC എല്ലാവർക്കും അറിയാവുന്ന company. It's a variety thing. 50 രൂപയേ ഉള്ളൂ. അത്യാവശ്യം ഡൽഹിയിലൊക്കെ നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ they get me this. ഞാൻ 50 രൂപ പോലും കൊടുത്തില്ല, വാങ്ങിയില്ല ഇത്. But it's hard to get again. പിന്നെ ചാന്ദ്രയാൻ്റെ, നമ്മുടെ ചന്ദ്രയാൻ 1 2 3 really nice collection. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 4 തീപ്പെട്ടി കവറാണ് ഇതിനകത്ത് ഈ ബോക്സിനകത്തുള്ളത്. And the goodness of this is that രാത്രി ഇരുട്ടിൽ വെച്ച് കഴിഞ്ഞാൽ it glows. രാത്രി നമുക്ക് ചന്ദ്രൻ കാണുന്ന പോലെ നമുക്ക് ഈ ചന്ദ്രനെ ആ സിമ്പിളൊക്കെ കാണാൻ പറ്റും. So it's worth watching at night. രാത്രി ഇരുട്ടിൽ, പരിപൂർണമായ ഇരുട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ambience is something that you truly like to look at. നമ്മുടെ ഇന്ത്യയുടെ തന്നെ സ്പെഷ്യൽ ഇതാണ്. ഗാന്ധിജിയുടെ ഒരു പസിൽ ബോക്സ്, ഇതും കുറച്ച് ലിമിറ്റഡ് എഡിഷൻ ആണ്. ഇങ്ങനെ അഞ്ചാറെണ്ണം മാത്രമാണ് ഞാൻ അങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളത്. അല്ലാണ്ടുള്ളൊരു 90% റോഡ് ഫൈൻസ് ആണ്. Or somewhere when you go to Tamil Nadu, ഇങ്ങനെ നമ്മൾ ശിവകാശിയിലോ മധുരയിലോ ഒക്കെ പോയി ഒന്ന് ആ വഴിക്ക് വളരെ ചീപ്പ് റേറ്റിന് ഒരു 20 മാച്ച് ബോക്സ് 8 രൂപയ്ക്കൊക്കെ കിട്ടുന്നൊരു ഇതുണ്ട്. 8 രൂപയ്ക്ക് ഒന്ന് ആലോചിക്കണം, 20 എണ്ണം. അതിൻ്റെ ആ variety something that you can find here. So this value in it. അപ്പോൾ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ചില ബ്രാൻഡ്സാണ്. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് ചില TVSൻ്റെ മോട്ടോർ ബൈക്സ്, മാരുതിയുടെ ഒരു കാറ് കാണാം. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ബിസ്ക്കറ്റ് പാർലേജി ഇതാ ഇവിടെ, കിറ്റ്കാറ്റ്, നമ്മുടെ 2020, അങ്ങനെ പേടിഎമ്മിൻ്റെ, കാഡ്ബറീസിൻ്റെ, ഗുഡ് ഡേ, BPL, അങ്ങനെ നമ്മൾ കണ്ട് കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞൊരു 20-30 കൊല്ലമായിട്ട് നമുക്ക് പരിചയമുള്ള ബ്രാൻഡുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിലെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഏകദേശം എല്ലാ ബ്രാൻഡുകളും തീപ്പെട്ടി കവറുകളിൽ വന്നിട്ടുണ്ട്. ഇത് ചില സിനിമാ നടികളുടെയൊക്കെ അത്യാവശ്യം തെന്നിന്ത്യൻ നടിമാരുടെയൊക്കെ ഒരു പിക്ചേഴ്സുള്ള മാച്ച് ബോക്സാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിട്ടുള്ള ലാലാ ലജ്പത് റായ്, ചന്ദ്രശേഖർ ആസാദ്, സുഭാഷ് ചന്ദ്രബോസിൻ്റെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള തീപ്പെട്ടി. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന cartoons, Dora Bujji, Tom and Jerry, Chhota Bheem, Donald Duck, Pluto, അങ്ങനെ ഇങ്ങനെ ഉള്ള ഇത്. പിന്നെ എയിമിൻ്റെ, നമ്മൾ സാധാരണ കാണുന്ന തീപ്പെട്ടിയായിട്ടാണ് തോന്നുന്നത് എയിമിൻ്റെ, പക്ഷേ ഇതിന് ഓരോ ബാക്കിലും ഓരോ വ്യത്യസ്തങ്ങളായ മെസ്സേജസ് ഉണ്ട്. അപ്പം അത് കുറച്ച് വ്യത്യസ്തമാക്കുന്നുണ്ട്. വേറെയും കുറേ കാറുകൾ, നമ്മൾ ചുറ്റുപാടും കാണുന്ന കുറേ കാറുകൾ, BMW, Nano, Indica, അങ്ങനെ പല കാറുകളുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുതിരകളിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് അതിൻ്റെ. പിന്നെ ശ്രീഹരി എന്ന് പറഞ്ഞ ഇത്തിരി പഴയ ബ്രാൻഡാണ് ഇതൊക്കെ, ഇപ്പോൾ കിട്ടുന്നില്ല, അധികം കാണാറില്ല ഇപ്പം. നോർത്ത് ഇന്ത്യയിലുള്ളതാണ് ശ്രീഹരി, നമ്മുടെ കൃഷ്ണൻ്റെ കണ്ണൻ്റെ ബ്രാൻഡ്. പിന്നെ ഇത് സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു hockey sticks, I mean world cup, IPLൻ്റെ cup, cricket ball, 2020, അങ്ങനെ നമ്മുടെ ഈവൻ നമ്മുടെ ജല്ലിക്കെട്ട്, നമ്മുടെ തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട്, അങ്ങനെ ഒളിമ്പിക്സ്, IPLൻ്റെ ഇതൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ സെറ്റപ്പാണ് അതിലുള്ളത്. സൈക്കിൾ കണ്ട ഒരേപോലെ തോന്നുമെങ്കിലും ഓരോന്നിലും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ സൈക്കിൾ ഇത് വന്നിരിക്കുന്നത്. ക്ലോസപ്പിൽ മാത്രമേ നിങ്ങൾക്കത് കിട്ടുള്ളൂ. അപ്പോൾ it's something very different.
നമുക്കറിയാവുന്ന ആനിമൽസ്, അതിനകത്ത് ബുള്ളുണ്ട്, എലിഫൻ്റ് ഉണ്ട്, lion, cow, camel, seal, tiger, tiger തന്നെ വെറൈറ്റീസ്, പിന്നെ ഡ്രാഗൺ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള തീപ്പെട്ടി കവറുകളാണ്. ആനിമൽ കളക്ഷൻ ഇത് റാൻഡമായിട്ട് ചെയ്തു വച്ചിരിക്കുകയാണ്. ഇത് എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ബ്രാൻഡുകളാണ്. വളരെ ഇഷ്ടപ്പെട്ട ഒരു കളക്ഷനാണ് എനിക്കിത്. ഇതിനകത്ത് pass pass, Nirma, TV, Joker. അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു തീപ്പെട്ടി DD1, നമ്മുടെ ദൂരദർശൻ്റെ പഴയ ലോഗോയുള്ള തീപ്പെട്ടി, hard to find DD1. So അങ്ങനെയുള്ളതൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ favourite brand Jio, Jio brands. ഇത് ടാറ്റ നാനോയുടെ തന്നെ, നാനോ ആണോന്ന് വെച്ചാൽ ആണ്, അല്ലെന്ന് വെച്ചാൽ അല്ല. പക്ഷെ ടാറ്റയുടെ കാറെന്നാണ് പറയുന്നത്, കണ്ടാൽ നാനോ പോലെ ഇരിക്കും. അപ്പോൾ എല്ലാം വെറൈറ്റിയാണ്, എല്ലാം കളറിൽ ഡിഫറൻസ് ആയിട്ടുള്ള ഒരു ഇതാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്പേഴ്സ്, നമുക്ക് നമ്പേഴ്സ് പോലും തീപ്പെട്ടികളിൽ മനസ്സിലാക്കാം. 1 തൊട്ട് ഏകദേശം 500 വരെ നമ്പേഴ്സ് നമുക്ക് കിട്ടും. 1000, 999 അങ്ങനെയുള്ള നമ്പേഴ്സൊക്കെ നമുക്ക് കിട്ടും. 24 ക്യാരറ്റ് സ്വർണത്തിൻ്റെ പരിശുദ്ധി, 100% gold, 24 carat, it's variety. അതേപോലെ vehicles, tractor, truck, tonga, truck, lorry, roller, ship, boat, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ എല്ലാം താഴെ പോവുകയാണ്. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു തീപ്പെട്ടിയാണ്. ATM എന്നൊക്കെ പറയും, പക്ഷേ ATM ആണെന്ന് പറഞ്ഞാലും അതിലൊരുപാട് വെറൈറ്റി ഉണ്ട്. ATM പോലെ തന്നെ APM, APM, AJM അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ 4G, Idea 4G, Vodafone പഴയ ഫോണ്, എയർടെല്ലിൻ്റെ 4G, Jio 5G.
ഏകദേശം എത്ര തീപ്പെട്ടികൾ ഉണ്ടാവും, തീപ്പെട്ടി കൂടുകൾ ഉണ്ടാവും അരവിന്ദിന്റെ കയ്യിൽ?
എൻ്റെ കയ്യിൽ 1 ലക്ഷത്തിൽ കുറവില്ല, 1 ലക്ഷത്തിൽ കൂടുതലായിട്ട് തന്നെ എൻ്റെ കയ്യിൽ തീപ്പെട്ടി കവറുകളുള്ളത്. ഇതിനകത്ത് വലിയൊരു മെസ്സേജ് ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, നമുക്ക് ചുറ്റിനും കാണുന്ന ഒന്നും ചെറുതല്ല. ചെറുതല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 രൂപയുടെ തീപ്പെട്ടിയാണ് എൻ്റെ കയ്യിൽ 90% കൂടുതലുള്ളത്. 90% and above match boxes that I have is 1 rupee related match boxes. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയൊരു വാല്യൂ എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർ കളയുന്ന തീപ്പെട്ടികൾ അത് നമ്മൾ ശേഖരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ്, what all things are there, അതെവിടെ മാനുഫാക്ചർ ചെയ്യുന്നു, അതിൻ്റെ വില എത്രയാണ്, അതിൽ നമ്മൾ സ്റ്റിക്ക് ആ സ്ട്രൈപ്സിൽ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ആ സ്ട്രൈപ്പിൽ ഉണ്ടാകുന്ന ഡിഫറൻസ്, ആ പിക്ചറിലുള്ള കാര്യങ്ങൾ, it's of huge value for me. കാരണം ഞാൻ സ്പെൻഡ് ചെയ്യുന്നില്ല, ഞാൻ ഒരുപാട് സ്പെൻഡ് ചെയ്യുന്നേ ഇല്ല. ഞാൻ ഉപയോഗിക്കാണ്ട് കിടക്കുന്ന സാധനത്തിൽ വാല്യൂ തേടിപ്പോയൊരു വ്യക്തിയാണ്. അപ്പോൾ I feel that ഒരു 25,000 രൂപ ഇന്നത്തെ കാലത്ത്, I mean ഈ 20 കൊല്ലത്തിനുള്ളിൽ 25,000 രൂപയാണ് മാക്സിമം. അത്രയും ആയിട്ടില്ല എങ്കിൽ കൂടി എനിക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ തീപ്പെട്ടികൾ ശേഖരിക്കാൻ പറ്റി. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീപ്പ് ഡൈവ് ചെയ്തിട്ട്, എനിക്ക് ഡിഗ് ചെയ്തിട്ട് കുറേ അധികം നോളജ് വാല്യൂ പോയിന്റ്സ് എനിക്ക് ശേഖരിക്കാൻ പറ്റിയെങ്കിൽ I feel blessed, I feel truly blessed. Because വേണമെങ്കിൽ ആർക്കും ചെയ്യാമായിരുന്നു അത്. എന്നോട് എല്ലാവരും ചോദിക്കും ഈ തീപ്പെട്ടിയിൽ എന്തിരിക്കുന്നു സ്റ്റാമ്പ്, പക്ഷേ ആൾക്കാർക്ക് ചെയ്യാം, പക്ഷെ അവർ ചെയ്യില്ല.
ഓക്കെ.
പലരും നമ്മളെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് ഇതിനെ ബേസ് ചെയ്തിട്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇതിനകത്ത് വാല്യൂ കാണുന്നു, ഞാൻ അതുകൊണ്ടാണ് ഇത് കളക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഒരുപാട് thank you. ഇത്രയധികം കളക്ഷൻസ് നമ്മുടെ പ്രേക്ഷകരും കൂടി കാണിച്ചതിൽ ഒരുപാട് thank you.